നിങ്ങൾ പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന ആളാണോ അതോ നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ആളാണോ? നോക്കാം. മൈൻഡ് സൂപ്പ് 43. ഒരു ഗ്ലാസ് പകുതി നിറഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്കിതിനെ രണ്ട് രീതിയിൽ പറയാം. ഈ ഗ്ലാസ് പകുതി നിറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം, അല്ലെങ്കിൽ ഈ ഗ്ലാസ് പകുതി കാലിയാണല്ലോ. ഇപ്പൊ കാലിയാണല്ലോ എന്ന് പറയുന്നത് നെഗറ്റീവും പകുതി ഉണ്ടല്ലോ എന്ന് പറയുന്നത് പോസിറ്റീവുമാണ്. റിസൾട്ട് വരാൻ ഇനി ഒരു മാസം കൂടി പിടിക്കും എന്ന് പറയുന്നതിനേക്കാൾ റിസൾട്ട് അടുത്ത മാസം വരും, അതല്ലേ നല്ലത്? വിദേശത്തുള്ള അച്ഛൻ പറയാണ്, മക്കളെ അച്ഛൻ ഇനി അടുത്ത വർഷമേ വരൂ. പകരം മക്കളെ അച്ഛൻ അടുത്ത വർഷം വരും കേട്ടോ. See the difference? Bus വരാൻ ഇനി ഒരു മണിക്കൂർ കൂടി പിടിക്കും. ഒരു മണിക്കൂർ കഴിയുമ്പോൾ ബസ് വരും. ഏതാ നെഗറ്റീവ് പോസിറ്റീവ്? വിശന്നിരിക്കുന്ന കുട്ടികളോട് ഊണ് 2 മണിക്കേ വരൂ. പകരം മക്കളെ ഊണ് 2 മണിക്ക് വരും. മഴ കാരണം പുറത്തിറങ്ങാനേ പറ്റുന്നില്ല, എന്തു ശല്യമാണ്. മഴ കാരണം ഇന്ന് സുഖമായിട്ട് വീട്ടിലിരിക്കാൻ പറ്റി. വീട്ടിൽ ആർക്കും അസുഖമൊന്നുമില്ലല്ലോ, വീട്ടിൽ എല്ലാവർക്കും സുഖമാണല്ലോ. നോക്കൂ, ഈ പറഞ്ഞ സെന്റൻസുകളിലെല്ലാം തന്നെ അർത്ഥം ഒന്നാണ്, റിസൾട്ട് സെയിം ആണ്. പക്ഷേ പറയുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം മൂലം കേൾവിക്കാരന്റെ പ്രതികരണവും ചിലപ്പോൾ നെഗറ്റീവ് ആവാം, ചിലപ്പോൾ പോസിറ്റീവ് ആകാം. അതുകൊണ്ടാണ് രണ്ട് വ്യക്തികൾ സംസാരിക്കുമ്പോൾ ഒരേ കാര്യമാണ് പറയുന്നതെങ്കിലും ഒരാൾ പറയുമ്പോൾ ആളുകൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും മറ്റൊരാൾ പറയുമ്പോൾ ആളുകൾ മൊത്തം നെഗറ്റീവായിട്ട് മാറുകയും ചെയ്യും. ഇനി മുതൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങൾ എവിടെയാണ് മാറ്റം വരുത്തേണ്ടത്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.